നമസ്കാരം. Nithyananda Yoga കേന്ദ്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കാണുന്ന ജീവിതശൈലീ രോഗങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതും വളരെയധികം ആൾക്കാരെ കഷ്ടപ്പെടുത്തുന്നതുമായ ഒരു രോഗമാണ് കഴുത്തിന് വേദന. നമ്മുടെ ജീവിതചര്യയിൽ വരുന്ന മാറ്റങ്ങളാണ് ഇതിനെല്ലാം കാരണം. ഇതിൽ നിന്നെല്ലാം മുക്തി നേടുന്നതിനായി മുനിമാർ കണ്ടുപിടിച്ച യോഗമാർഗം ശീലിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. ഇന്നു മുതലുള്ള വീഡിയോകളിൽ കഴുത്തിന് വേദനയുമായി ബന്ധപ്പെട്ട ആസനങ്ങളും പ്രാണായാമങ്ങളുമാണ് വിവരിക്കാൻ പോകുന്നത്.
നമ്മുടെ കഴുത്തിലെ പേശികൾക്കും നാഡീഞരമ്പുകൾക്കും അമിതമായ ആയാസം നൽകുന്നത് മൂലം കഴുത്തിന് വേദന ഉണ്ടാകുന്നതായി കാണാറുണ്ട്. ഡിസ്കിന്റെയോ കശേരുക്കളുടെയോ തേയ്മാനവും വേദനയ്ക്കുള്ള കാരണങ്ങളായി മാറാറുണ്ട്. ആരോഗ്യകരമല്ലാത്ത ജീവിതശൈലി മൂലം ഉണ്ടാകുന്ന കഴുത്തിന് വേദനയെ അകറ്റി നിർത്താൻ സഹായിക്കുന്ന ആസനങ്ങളും പ്രാണായാമവുമാണ് ഇന്നു മുതലുള്ള വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് വിശദമായി കടക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ കഴുത്തിന് വേദനയുള്ള ആളുകൾക്ക് അതിന് ശമനം കിട്ടുന്നതിനും അല്ലാത്ത ആളുകൾക്ക് കഴുത്തിന് വേദന അകറ്റി നിർത്തുന്നതിനും സഹായിക്കുന്ന കുറച്ച് സൂക്ഷ്മ വ്യായാമങ്ങളാണ് നമ്മൾ പരിശീലിക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യത്തെ വ്യായാമത്തിലേക്ക് കടക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് വലത് കൈ ഉയർത്തിക്കൊണ്ട് വരികയും ആ കൈ വലത് ചെവിയോട് ചേർത്ത് അമർത്തി പിടിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ അവസ്ഥയിൽ ചെവിയോട് ചേർത്ത് കൈ പിടിക്കുമ്പോൾ തലയെ ഇടതുവശത്തേക്ക് തള്ളി പിടിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കണം കൈ വെക്കേണ്ടത്. ഇടതുവശത്തേക്ക് വരുന്ന രീതിയിൽ കൈ അമർത്തി പിടിച്ചാൽ മാത്രം മതിയാ, തല ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് പോകേണ്ട കാര്യമില്ല. ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് സാധാരണ രീതിയിൽ അല്പസമയത്തേക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. അതിനുശേഷം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് വലത് കൈ താഴ്ത്തി വെക്കുക. ഇനി ഇതേ രീതിയിൽ തന്നെ ഇടത് കൈ ഉയർത്തിയും ചെയ്യേണ്ടതാണ്. അതായത് ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇടത് കൈ ഉയർത്തിക്കൊണ്ടുവന്നതിന് ശേഷം ഇടത് ചെവിയോട് ചേർത്ത് തലയിൽ അമർത്തി പിടിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴും തലയുടെ പൊസിഷനിൽ മാറ്റം ഉണ്ടാവാൻ പാടില്ല. അതായത് തല ചെരിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ മുന്നോട്ടോ പുറകോട്ടോ പോവുകയോ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് അല്പസമയത്തേക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈ താഴ്ത്തി വെക്കുകയും ചെയ്യുക. ഇതേ രീതിയിൽ ഇരുവശങ്ങളിലേക്ക് മാറി മാറി ഒന്നോ രണ്ടോ തവണ കൂടി ചെയ്യണം.
അതിനുശേഷം ഇരു കൈകളും ശരീരത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്ന് വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകൾ ഉയർത്തിക്കൊണ്ട് വന്നതിന് ശേഷം നെറ്റിയിൽ കൈകൾ കൊണ്ടുവന്ന് അമർത്തി പിടിക്കുകയും ചെയ്യുക. ഇങ്ങനെ പിടിക്കുന്ന സമയം തലയെ പുറകിലേക്ക് തള്ളിപ്പിടിക്കുന്ന ഒരവസ്ഥയിലായിരിക്കണം കൈകൾ കൊണ്ടുവന്ന് പതിച്ചു വെക്കേണ്ടത്. അങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് തല പുറകിലേക്ക് വളയ്ക്കേണ്ട കാര്യമില്ല. ആദ്യം വെക്കുന്ന ആ ഒരു പൊസിഷനിൽ തന്നെ ആയിരിക്കണം തല വെക്കേണ്ടത്. ഇനി ഈ നിലയിൽ നിന്നുകൊണ്ട് സാവധാന ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. അല്പസമയത്തേക്ക് ഈ രീതിയിൽ തുടർന്നതിന് ശേഷം ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇരു കൈകളും താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യുക. ഇനി ഇതേ രീതിയിൽ തന്നെ ഇരു കൈകളും ശരീരത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്ന് വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകൾ ഉയർത്തിക്കൊണ്ട് വന്നതിന് ശേഷം തലയ്ക്ക് പുറകുവശത്തായി വരുന്ന രീതിയിൽ കൈകൾ ഉറപ്പിക്കുകയും ചെയ്യുക. ഈ നിലയിൽ നിന്നുകൊണ്ട് പറ്റുന്നത്ര സമയത്തേക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈകൾ മുന്നോട്ട് കൊണ്ടുവന്ന് ഇരു കാലുകളോടും ചേർത്ത് വെക്കുകയും ചെയ്യുക. ഈ രീതിയിലും ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഇരു കൈകളും ശരീരത്തിന് മുൻവശത്തേക്ക് കൊണ്ടുവരികയും ഇരു കൈകളുടെയും പത്തികൾ അതത് വശത്തെ കവിളുകളോട് ചേർത്ത് പിടിക്കുകയും ചെയ്യുക. ഇങ്ങനെ പിടിക്കുന്ന സമയം ഇരു കൈകളുടെയും കൈത്തണ്ട മുതൽ കൈമുട്ടുകൾ വരെയുള്ള ഭാഗങ്ങൾ ചേർന്നിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ നിലയിൽ നിന്നുകൊണ്ട് പറ്റുന്നത്ര സമയത്തേക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. ബുദ്ധിമുട്ട് തോന്നുന്ന സമയം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യുക. ഇതേ രീതിയിലും രണ്ടോ മൂന്നോ തവണ കൂടി ആവർത്തിക്കാവുന്നതാണ്. ഇനി അടുത്ത വ്യായാമത്തിലേക്ക് നമുക്ക് കടക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം സാവധാന ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് വലത് കൈ നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരേണ്ടതാണ്. മുകളിലേക്ക് ഉയർന്നു വന്ന വലത് കൈ വലത് ചെവിയോട് ചേർന്നിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഉയർന്നു വന്നിരിക്കുന്ന കൈയുടെ ഉള്ളം കൈ പുറത്തേക്ക് ഫേസ് ചെയ്തിരിക്കുന്ന രീതിയിലായിരിക്കണം വയ്ക്കേണ്ടത്. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ കൈ താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യുക. ഇനി ഇതേ രീതിയിൽ തന്നെ അടുത്തതായി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇടത് കൈ ആയിരിക്കണം ഉയർത്തിക്കൊണ്ട് വരേണ്ടത്. അതായത് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ഇടത് കൈ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വന്ന് ഇടത് ചെവിയോട് ചേർത്ത് പിടിക്കുകയും ഉള്ളം കൈ പുറത്തേക്ക് ഫേസ് ചെയ്ത് വെക്കുകയും ചെയ്യേണ്ടതാണ്. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ കൈ താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യുക.
വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ആദ്യം ചെയ്ത അതേ രീതിയിൽ തന്നെ വലതു കൈ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കൈ താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യുക. അടുത്തതായി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇടത് കൈ ആയിരിക്കണം ഉയർത്തിക്കൊണ്ട് വരേണ്ടത്. ഇതേ രീതിയിൽ ഇരു കൈകളും മാറി മാറി എട്ടോ പത്തോ തവണ ആവർത്തിക്കാവുന്നതാണ്. എത്രത്തോളം പതിയെ ചെയ്യാൻ സാധിക്കുന്നുവോ അത്രത്തോളം പതിയെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി അടുത്തതായിട്ട് നമുക്ക് മൂന്നാമത്തെ രീതിയിലുള്ള സൂക്ഷ്മ വ്യായാമത്തിലേക്ക് കടക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം ഇരു കൈകളും ശരീരത്തിന് ഇരുവശത്തും ചേർത്ത് കമഴ്ത്തി വെക്കുകയും ചെയ്യുക. സാവധാനം ഇരു കൈകളും അയച്ചു കൊണ്ടുവന്നതിന് ശേഷം കൈകളുടെ ഊരം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഉയർത്തുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യേണ്ടതാണ്. ഒന്നും കൂടി പറയാം. കൈകൾ രണ്ടും ലൂസാക്കി ഇട്ടതിന് ശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളുടെയും ഉരം മുകളിലേക്ക് ഉയർത്തുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം പതിയെ താഴ്ത്തിക്കൊണ്ട് വരികയുമാണ് ചെയ്യേണ്ടത്. ഇതേ രീതിയിൽ പത്തോ ഇരുപതോ തവണ ആവർത്തിക്കാവുന്നതാണ്. ഇത് പരിശീലിക്കുന്ന സമയം ബലം പിടിക്കുകയോ കൈമുട്ടുകൾ മടക്കിക്കൊണ്ട് വരികയോ അതേപോലെ തന്നെ ഇരു കൈകളും ശരീരത്തിൽ നിന്ന് അകന്നു പോവുകയോ അങ്ങനൊന്നും ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, ഇത് പരിശീലിക്കുന്ന സമയം തോളുകൾക്ക് മാത്രമേ ഉള്ളൂ ബലം കൊടുക്കാൻ പാടുള്ളൂ. എത്രത്തോളം സാവധാനം ഇത് ചെയ്യാൻ സാധിക്കുന്നുവോ അത്രത്തോളം പതിയെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ പത്തിരുപത് തവണ ആവർത്തിച്ചതിന് ശേഷം അടുത്ത വ്യായാമത്തിലേക്ക് നമുക്ക് കടക്കാവുന്നതാണ്. ഇനി അടുത്ത സൂക്ഷ്മ വ്യായാമത്തിലേക്ക് നമുക്ക് കടക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ഏകദേശം ഒരു ഒരടി അകലം വരുന്ന രീതിയിൽ അകത്തി വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം വലത് കൈ ഉയർത്തിക്കൊണ്ട് വന്ന് ഇടത് കൈയുടെ തോളിന് മുകളിൽ കൊണ്ടുവന്ന് വെക്കുക. അതോടൊപ്പം തന്നെ ഇടത് കൈ ശരീരത്തിന്റെ പുറകിൽ കൂടി കൊണ്ടുവന്നതിന് ശേഷം വലത് പള്ളയിൽ കമഴ്ത്തി വെക്കേണ്ടതാണ്. ഇനി ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ കഴിയുന്നത്ര ഇടതുവശത്തേക്ക് തിരിച്ചുകൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ തന്നെ കൊണ്ടുവരേണ്ടതാണ്.
വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ശരീരം ഇടതുവശത്തേക്ക് തന്നെ തിരിച്ചുകൊണ്ടുവരികയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരത്തെ നേരെ കൊണ്ടുവരികയും ചെയ്യുക. ഇതേ രീതിയിൽ എട്ടോ പത്തോ തവണ ആവർത്തിക്കാവുന്നതാണ്. അതിനുശേഷം കൈകൾ താഴ്ത്തി വെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കാം. ഇനി ശരീരത്തെ ഇടതുവശത്തേക്ക് തിരിച്ചു കൊണ്ടുവന്ന് ചെയ്ത അതേ രീതിയിൽ തന്നെ വലതുവശത്തേക്ക് തിരിച്ചു കൊണ്ടുവന്നും ചെയ്യേണ്ടതാണ്. അതായത് ഇരു കാലുകളും ഒരടിയോളം അകത്തി നിന്നതിന് ശേഷം ഇടത് കൈ ഉയർത്തി വലത് കൈയുടെ തോളിന് മുകളിൽ പിടിക്കുകയും വലത് കൈ ശരീരത്തിന്റെ പുറകിൽ കൂടി കൊണ്ടുവന്ന് ഇടത് പള്ളയിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യുക. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ കഴിയുന്നത്ര വലതുവശത്തേക്ക് തിരിച്ചുകൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. ഇതേ രീതിയിലും എട്ടോ പത്തോ തവണ ആവർത്തിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ കഴിയുന്നത്ര വലതുവശത്തേക്ക് തിരിച്ചുകൊണ്ടുവരികയുമാണ് ചെയ്യേണ്ടത്. എട്ട് പത്ത് തവണ ചെയ്തതിന് ശേഷം അടുത്ത വ്യായാമത്തിലേക്ക് കടക്കാവുന്നതാണ്. ഇനി അടുത്ത സൂക്ഷ്മ വ്യായാമത്തിലേക്ക് നമുക്ക് കടക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ഏകദേശം ഒരു ഒന്നര അടി അകലം വരുന്ന രീതിയിൽ അകത്തി വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം ഇരു കൈകളും ശരീരത്തിന് മുൻവശത്തേക്ക് കൊണ്ടുവന്ന് വിരലുകൾ പരസ്പരം ചേർത്ത് തൊഴുതു പിടിക്കേണ്ടതാണ്. ഇനി തൊഴുതു പിടിച്ചിരിക്കുന്ന കൈകൾ നേരെ ഉയർത്തിക്കൊണ്ട് വരികയും വലതുവശത്തു കൂടി കൈകളെ പതിയെ വട്ടം കറക്കുകയും ചെയ്യാവുന്നതാണ്. ഒരു പത്തിരുപത് തവണ ഈ രീതിയിൽ ആവർത്തിക്കുക. അതിനുശേഷം ഇരു കൈകളും താഴ്ത്തി വെച്ച് വിശ്രമിക്കാവുന്നതാണ്. ഇതേ രീതിയിൽ തന്നെ ഇടതുവശത്തേക്കും കൈകളെ വട്ടം കറക്കുക. അതായത് കൈകൾ തൊഴുത് നീട്ടി പിടിച്ചതിന് ശേഷം വലതുവശത്തേക്ക് ചെയ്ത അതേ രീതിയിൽ തന്നെ ഇടതുവശത്തു കൂടിയും കൈകളെ തൊഴുതതിന് ശേഷം വട്ടം കറക്കിക്കൊണ്ട് വരാവുന്നതാണ്. ഈ രീതിയിലും പത്തിരുപത് തവണ ആവർത്തിക്കുക. ഇതേ രീതിയിൽ ഇരുവശങ്ങളിലൂടെയും, അതായത് വലതുവശത്തേക്കും അതിനുശേഷം ഇടതുവശത്തേക്കും അങ്ങനെ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കാവുന്നതാണ്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ അഞ്ച് വ്യായാമങ്ങളാണ് കഴുത്തിന് വേദന അനുഭവിക്കുന്ന ആളുകൾ യോഗാസനങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി നിർബന്ധമായും ചെയ്യേണ്ടത്. ഇതിന്റെ കൂടെ തന്നെ ചെയ്യാവുന്ന സൂക്ഷ്മ വ്യായാമങ്ങളുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശവാസനം കൂടി പരിശീലിച്ച് yoga പൂർത്തിയാക്കാം.
അപ്പോൾ അടുത്തയാഴ്ച മുതൽ കഴുത്തിന് വേദന അനുഭവിക്കുന്ന വ്യക്തികൾക്ക് അതിന് ശമനം കാണാൻ സഹായിക്കുന്ന ആസനങ്ങളുമായി നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.